മണി,
ഓ,
ഞാനീ കേട്ടതൊക്കെ ശരിയാണോ?
അത് പിന്നെ അമ്മച്ചി പെട്ടെന്നൊന്ന് പൊടി വേണം മണ്ണെണ്ണ വേണമെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ റേഷൻ കട അല്ല എന്ന് പറഞ്ഞ അത്രേ.
ഒരാളൊരാവശ്യം പറയുമ്പോ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ഏ?
അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയില്ലേ.
ആ ആ കള്ളു കുടിക്കുന്നവർക്കൊക്കെ ഒരേ മാനസികാവസ്ഥയാ, അതിൽ വലിയ മാറ്റമൊന്നും വരത്തില്ല.
ആ
അതെ, ഞങ്ങൾ ഒരു വീട്ടിൽ രണ്ട് കുടുംബമാണ് താമസിക്കുന്നത്. എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിക്കും. അതിപ്പോ അടുക്കളയിലാണെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് തുറന്നു പറയും. ഇതിപ്പോ ഇവിടെ അങ്ങനെ വേണമെന്നൊന്നും അല്ല പറയുന്നത്, പക്ഷെ പരസ്പരം ഒന്ന് കരുതണം, അത്രേ ഉള്ളൂ.
അല്ല, അപ്പൊ വേണമെങ്കിൽ താഴെയുള്ള ആ കൊച്ചെറുക്കൻ്റെ അടുത്ത് ഞാൻ വേണമെങ്കിൽ ചെന്ന് ഒന്ന് മാപ്പൊക്കെ വേണമെങ്കിൽ.
ഓ ഓ ഓ ഓ ചേട്ടനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാൻ വന്നതൊന്നും അല്ലേ, ഞാൻ ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. ഇപ്പൊ ഇവിടെ ആന്റി ആണെങ്കിലും പ്രായമായിട്ടിരിക്കല്ലേ, വല്ലയിടത്തും ഉരുണ്ട് പിടിച്ച് വീണ് കഴിഞ്ഞാൽ ആ പിള്ളേരെ ഉണ്ടാകത്തുള്ളൂ ഓടി വരാനായിട്ട്. അതുകൊണ്ട് വാശിയും വൈരാഗ്യം ഇട്ടിട്ട് പരസ്പരം സ്നേഹിച്ച് ജീവിക്കുക, അത്രേ ഉള്ളൂ.
മണി പറഞ്ഞൊക്കെ കേട്ടല്ലോ, മനസ്സിലായില്ലേ?
ഓ ആ മനസ്സിലായി.
ഇനി ശ്രദ്ധിച്ചോണം.
ആ ശ്രദ്ധിച്ചു.
ആ, ഇനി അവൻ ശ്രദ്ധിച്ചോളൂ. മണി എന്താ വേണ്ടെന്ന് വെച്ചാൽ എടുത്തു കൊടുക്ക്.
ഓ ആ പൊടിയരി എടുത്തു കൊടുക്കണം, അത് കഞ്ഞിയായിട്ട് വെച്ച് കൊടുക്കണം.
പൊടിയരിയും വേണ്ട, ഒന്നും വേണ്ട. അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വെച്ച് കൊടുത്തോളാം. ആ, പിന്നെ വേറൊരു കാര്യം, എൻ്റെ പിള്ളേരോട് മേലെ ഇങ്ങനെ ചെയ്യരുത്.
ഓ
ആ,
ഞാൻ വേണമെങ്കിൽ താഴെയുള്ള മെസ്സിയല്ല റൊണാൾഡോയുടെ ഓ ഓ ശരി.
വേണ്ട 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 വേണ്ട, മാപ്പ് പറയാന്നല്ലേ, പറയണ്ട. ശരി എന്നാ.
ആ, ജെസ്സിക്കിപ്പം എങ്ങനെയുണ്ട്?
ആ, അവക്കിപ്പോ കുഴപ്പമില്ല.
ഹോസ്പിറ്റലിൽ വല്ലതും കൊണ്ടുപോകണോ?
വേണ്ട വേണ്ട, ഇപ്പൊ ഞാനുണ്ടല്ലോ, സാരമില്ല.
ആ, ജെസ്സിയുടെ ആരാന്നാ പറഞ്ഞേ?
മൂത്ത ചേച്ചിയായിട്ട് വരും ലില്ലി.
ആ, ലില്ലിയുടെ പേരിൻ്റെ കൂടെ വാലും തലയൊന്നുമില്ലേ?
ഏ,
ഭർത്താവിൻ്റെ പേരോ കുടുംബ പേരോ അങ്ങനെ എന്തെങ്കിലും?
വാലില്ല, തലയുണ്ട്. ലില്ലി, അത് മതി, അതാ എൻ്റെ ഐഡന്റിറ്റി. ശരി എന്നാ.
പെൺപുലി.
പക്ഷെ വാലില്ല.
കൊള്ളാം. അതെ, പെൺപുലി തന്നെ. ആ സംഘടനയിൽ നിന്ന് കിട്ടിയ ധൈര്യമാണ് ഞങ്ങൾക്കൊക്കെ ഉള്ളത്.
എന്നാലും എൻ്റെ ചേച്ചി, എനിക്ക് ശരിക്കും വിശ്വസിക്കാൻ പറ്റണില്ല.
നീ എന്തൊക്കെ അറിഞ്ഞിരിക്കുന്നു?
ചേച്ചി ഇത്രയും പറഞ്ഞ ഒന്നും മിണ്ടി.
എടാ, നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി ധൈര്യമായിട്ട് പറയണം. അതാണ് ആണത്തം. അല്ലാതെ വെറുതെ പേടിച്ച് നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇതൊക്കെ എന്തല്ലേ ചേച്ചാ?
എന്തെല്ലാം കണ്ടേക്കുന്നു.
ചെല്ല്, പോയി പൊടിയരി വാങ്ങിച്ചിട്ട് വാ.
എന്തായാലും കൊള്ളാം ചേച്ചി.
പൊടിയൊക്കെ മേടിക്കാം.
ചേച്ചിയുടെ ധൈര്യത്തിന് ചേച്ചിയാണ് IPS എടുക്കേണ്ടത്.
ഡേയ്, ഇതേത് ഫാമിലി പെട്ടത്? കൊടങ്ങാവിളയിലെ എവിടെ കൊണ്ടിട്ടല്ലേ പയറ് പയറ് പോലെ കയറി വരും, അറിയാ?
എന്ത്
ചെല്ല്, പോയി പൊടിയരി വാങ്ങിച്ചോണ്ട് വാ.
ഇപ്പൊ ചാൻസറാനോട്ട് വാളം ചോട്ട് മേലോട്ട് വിട്ട് പൊടിയിൽ മേടിച്ചില്ലേ?
അവര് പൊടിയരി തരാന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അവരെ ഇത്രയും പറഞ്ഞിട്ട് ഇനി അവരുടെ പൊടിയരി മേടിച്ചോണ്ട് വരണം.
ഏടാ ഇങ്ങനെ നമുക്ക് വളരെ കടയിൽ പോയി പൊടിയിൽ മേടിച്ച്.
ചെല്ല് പോ. ആ പെട്ടെന്ന് വരണം.
ആ പെട്ടെന്ന് വരാം.
വരാം വരാം.
എന്താ ഏട്ടാ? ഏ, ആര് പറഞ്ഞ്? ഹായ്, ചുമ്മാതാ ഏട്ടാ. ഏട്ടാ ഞാൻ പറയുന്ന കേക്ക്, ഞാൻ അവരോടൊന്ന് സംസാരിക്കാൻ പോയി, അത്രേ ഉള്ളു. ഞാൻ പറഞ്ഞ വിശ്വാസമില്ലേ? സത്യം. ഇല്ല ഇല്ല, ഇറങ്ങിയില്ല. അതെ, പിന്നെ ഇവിടെ വന്നപ്പോഴാ അറിഞ്ഞത് ജെസ്സിക്ക് തീരെ വയ്യ, കിടക്കുവാ. അപ്പൊ ഞങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് ഉച്ച കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങാം. ഇത് കണ്ടോണ്ട് എങ്ങനെ പോരും? സത്യമായിട്ട് സത്യമായിട്ടും ഇല്ല. ആ ആ വരാം വരാം, പെട്ടെന്ന് വരാം.
ഞാൻ പോയി കഞ്ഞോളം എടുത്തിട്ട് കടയില്ലാതെ അവിടെ
ചുമ്മാ കഞ്ഞിയുള്ളൂ, കഞ്ഞിവെള്ളം ഉണ്ടാക്കാൻ നമ്മൾ കഞ്ഞി ഉണ്ടാക്കിയില്ലല്ലേ, അരി വാങ്ങിക്കാൻ പോണല്ലേ ഉള്ളൂ.
പൊടിയരി മേടിച്ച് അവിടെ പോയി വെള്ളത്തിൽ ഇടുമ്പോൾ കഞ്ഞോളാവില്ല. അത് ഞാൻ ഇപ്പൊ വരാം, മക്കളെ വരുന്നു.
അവിടെ തന്നെ ഏട്ടനെ വിളിച്ചായിരുന്നാ?
അതെ, ഞാൻ അത്
ഏട്ടനെ വിളിച്ചിട്ട് എന്താ പറഞ്ഞത്? ഞാൻ തല്ലുണ്ടാക്കാൻ പോയിന്നാ?
തല്ലുണ്ടാക്കാൻ പോണെന്ന് ഞാൻ പറഞ്ഞില്ല. മേലിലോട്ട് കയറിപ്പോയിട്ടുണ്ട്. ഒരു സംഘർഷാവസ്ഥ വരുവാണെങ്കിൽ പറയിക്കാന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
കഷ്ടമാണ് കേട്ടോ അച്ചച്ചാ, കൂടെ വന്നോണ്ട് വെറുതെ പാര വെക്കല്ലേ.
എന്റെ ലില്ലിപ്പെണ്ണ് എന്തൊരു വർത്താനം പറയുന്നത്? പാര വെച്ചതല്ല. സാധാരണ ഒരു അതിക്രമം നമ്മൾ ആരെയാ വിളിക്കുന്നത്?
ആരാണ് വിളിക്കുന്നത്?
പോലീസിനല്ലേ?
ആ,
ആരാ ചെയ്തുള്ളൂ.
പറഞ്ഞപ്പോ എന്തൊരു നിസ്സാരം. ചെല്ല് പോയി അരി വാങ്ങിച്ചോണ്ട് വാ.
ഈ പാരപപ്പ് കുടങ്ങാമുളക്കാരുടെ കുടുംബസ്വത്താണോ?
ഇത് പറയാനുള്ള യോഗ്യത മക്കൾക്കില്ല. കാര്യം എന്താ? നീ ആ അത് തന്നെ നടക്ക് നടക്ക്.
ആ മനസ്സിലായി, ഞാനും ആ കൊലയിലുള്ളതാണെന്നല്ലേ.
കോടിയേരിയൊക്കെ ആര് കണ്ടുപിടിച്ചടേ?
ആഹാ, എഴുന്നേറ്റാ? ഇപ്പൊ എങ്ങനെയുണ്ട്?
കുറവുണ്ട്.
ക്ഷീണം മാറിയോ?
കുറച്ച്.
ഞാനാണെങ്കിൽ ORSും കലക്കിക്കൊണ്ട് വന്ന് നോക്കിയപ്പോഴത്തേക്ക് നല്ല ഉറക്കം. പിന്നെ ഞാൻ ഓർത്ത് ശല്യപ്പെടുത്തണ്ടെന്ന്. കുടിക്കും, ഒറ്റ വലിക്കം കുടിച്ചു. ടേസ്റ്റ് ഒന്നും നോക്കണ്ടെന്ന് കുടിച്ചു.
ഇനി പോയി കിടന്നോ. കഞ്ഞിയും ഒക്കെ ആവുമ്പോ ഞാൻ വിളിക്കാം. കഞ്ഞി വേണോ ചോറ് വേണോ?
കഞ്ഞി മതി.
കഞ്ഞി മതിയാ? ചെല്ല്.
ആ, ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാം ചേച്ചി.
പിന്നെ വയ്യാത്ത ആളിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇതൊക്കെ എനിക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇതൊക്കെ ഞാൻ അവിടെയും ചെയ്യുന്നതല്ലേ.
ചേച്ചിക്ക് ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടായല്ലേ?
ഒരു ബുദ്ധിമുട്ടും ഇല്ല. ദേ നിനക്ക് മാങ്ങാച്ചാർ ഇഷ്ടമാണെന്ന് ടോം പറഞ്ഞ കാരണം ഞാൻ മാങ്ങാച്ചാർ ഇട്ടോണ്ട് വന്ന.
ആ.
ഒറ്റയടിക്ക് തിന്ന് തീർക്കരുത്. എന്നാ ടേസ്റ്റ് ഉണ്ടോ നോക്ക്. എങ്ങനെയുണ്ട്?
എൻ്റെ മമ്മി ഉണ്ടാക്കുന്ന അതേപോലെ ഉണ്ട്.
എന്ത്?
മമ്മി ഉണ്ടാക്കിയ അതേ ടേസ്റ്റ്.
അയ്യടാ, എനിക്ക് നിന്റെ മമ്മിയുടെ അത്രയും പ്രായമൊന്നും ഇല്ല. നീ എന്നെ ഇനി മമ്മിയാക്കണ്ട.
ഞാനൊരു സെന്റ് വന്നപ്പോ ചേച്ചി അതിന്റെ ഭയങ്കര ഇതാക്കിയല്ലേ? ഇതൊക്കെ ചേച്ചി ഉണ്ടാക്കിയതാ?
പിന്നല്ലാതെ ടോം പറഞ്ഞു നിനക്ക് മാങ്ങാച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. ഇനി അതിനി എന്തുവാ?
ഇവിടെ കുക്ക് ചെയ്യുന്ന ഞാനും ടോമും കൂടിയാട്ടോ. പക്ഷെ ഇത്രയും രുചിയൊന്നും വരാറില്ല.
അതങ്ങ് ചെയ്ത് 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 വരുമ്പോ ശീലാവും. ഞാനും അങ്ങനെയൊക്കെ, എനിക്കൊന്നും ഉണ്ടാക്കാനൊന്നും അറിയത്തില്ലായിരുന്നു. അവിടെയാണെങ്കിൽ പാചകത്തിൽ ചേച്ചി എക്സ്പേർട്ട്. ചേച്ചി മീൻകറി വെക്കുന്ന ദിവസമില്ലേ, ഞാൻ വീട്ടിലൊന്നും ഉണ്ടാക്കത്തില്ല, ചോറ് പോലും നിൽക്കത്തില്ല. അവിടുന്നായിരിക്കും ഞങ്ങളെല്ലാവരും കഴിക്കുന്നത്. എന്നിട്ട് ഞാനും ചേച്ചിയും കൂടെ അവസാനം മീൻ ചട്ടിക്ക് പിടിവലിയാവുവേ. അതിൻ്റെ ഇടയിൽ കൂടെ റൊണാൾഡോ അച്ചാച്ചനും വരും ചട്ടിക്ക് വേണ്ടിയിട്ട്. ഇത് നല്ല രസമാണ് അവിടെ.
ശരിയാ, നിങ്ങൾ അവിടെ എല്ലാരും ഭയങ്കര അടിപൊളിയാട്ടോ.
ശരിയാ, ഭയങ്കര അടിപൊളിയാ. പിന്നെ രണ്ട് അളിയന്മാരുണ്ടല്ലോ, അവര് സ്നേഹമാണെങ്കിൽ സ്നേഹം, അടിയാണെങ്കിൽ അടി, അതും കൂടെ ആകുമ്പോഴത്തേക്ക് പൊള്ളി വൈബ. നീ കണ്ടതാണല്ലോ രണ്ടു ദിവസം വന്ന് നിന്നപ്പോ. ഒരു ദിവസം അവിടെ വന്ന് നിക്ക്.
വരാം. ഞാൻ ടോമിൻ്റെ അടുത്ത് പറയാം. അപ്പൊ ഞാൻ ഒന്നും ചെയ്യണ്ടെന്നാ ചേച്ചി പറയുന്നേ?
നീ ഒന്നും ചെയ്യണ്ട, നീ പോയി കിടന്നാ മതി.
ശരി എന്നാ.
അന്നിവൻ 6-ലോ 7-ലോ പഠിക്കും, 7-ാം ക്ലാസ്സിലാന്ന് തോന്നുന്നല്ലേ?
7-ല്.
Vacation vacation.
ആ, എൻ്റെ പൊന്നോ, വെക്കേഷൻ ആകുമ്പോ എല്ലാം കൂടെ വരുവേ. വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഉച്ച കഴിയുമ്പോഴത്തേക്ക് ആറ്റിൽ കുളിക്കാൻ പോകും.
ആറ്റിലല്ല, തോട്ടില്.
തോട്ടിലല്ല, ആറ്റില്.
തോട്ടില്
തോട്ടില് നമ്മൾ കുളിക്കാൻ പോകുന്ന എപ്പോഴാ? അതിന്റെ പിറ്റേ വർഷം.
തോട്ടില്
അന്ന് ഇവൻ വന്നിട്ടുണ്ടായിരുന്നില്ല.
ഉണ്ടെന്നേ. ആ സ്കൂളിലെ ചെലപ്പമ്പിള്ള സാറുണ്ടല്ലോ ക്ലർക്ക്, അയാളുടെ വീടിന് തൊട്ട് പുറകെയുള്ള തോട്ടില് അവിടെ പോയ.
അല്ല ചച്ചാ, അതിന് പിറ്റേ വർഷമാണ് നമ്മൾ തോട്ടിൽ പോയത്.
ആ അപ്പൊ പിന്നെ ചാഞ്ഞു കിടക്കുന്ന പുളി കയറി വെള്ളത്തിലോട്ട് ചാടുന്ന എപ്പോഴായിരുന്നു?
അത് സച്ചു അല്ലേ ചാടിയത്?
സച്ചുവാണോ?
ആ,
ആ, അബുദാബി പോയ സച്ചു.
ഇവനല്ലായിരുന്നോ? അവനെ ഞാൻ കണ്ടെത്തി അടിക്കാൻ കൂടി കൂടി ഓടിച്ചായിരുന്നു.
അത് ഇവനെ.
ഓമയായിരുന്നോ?
ആ,
ആ
ഓ,
അയ്യോ, എന്തിനാ അടിക്കാൻ വയലിലൊക്കെ ഇട്ട് ഓടിച്ചത്?
കുളിച്ചോണ്ടിരുന്നപ്പോ ആകെ ഒരു കുഞ്ഞാന്തോർത്തേ ഉള്ളൂ. അതും പറിച്ചോണ്ട് പോற ഒറ്റ ഓട്ടം. അങ്ങനെ കറിയാന്ന് എൻ്റെ കൂടെ പഠിച്ച പെമ്പിള്ളേർ മൊത്തം നിരത്തിക്കോ. അണക്കടല്ലേ, ഓടിച്ചു ചളിക്കകത്തോട്ട് ഓടിച്ചിട്ട് പിടിച്ചു.
നിങ്ങൾ അന്നേ ഭയങ്കര വില്ലന്മാരായിരുന്നല്ലേ?
എല്ലാം കട്ടയ്ക്ക് വില്ലന്മാര്.
അടിപൊളി. അന്നിവന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകാരിയായിരുന്നറിയോ?
ഉം.
നീന.
ആ, എന്തൊരു കൂട്ടായിരുന്നു രണ്ടും കൂടെ.
അയ്യോ അയ്യോ,
നീന എവിടെ ഉണ്ടോ അവിടെ ഇവനുണ്ടാവും. നീ അവളെ എങ്ങാനും വല്ലതും പറയാൻ പറ്റുമോ?
ചിക്കൻ. അയ്യോ,
ഇവൻ ചാടി വീഴും.
സ്നേഹം കവിഞ്ഞു കിടക്കുമായിരുന്നു. ഇവനെന്തായാലും പറയാം, നീനൊന്നും പറയാം, ഇവനൊന്നും സമ്മതിക്കത്തില്ല. എന്നോട് വരുമ്പോൾ ഞാനുമായിട്ട് എന്തോരം ഇടിയുണ്ടായിട്ടുണ്ടെന്നറിയാം.
ഭയങ്കര കൂട്ടായിരുന്നു രണ്ടുപേരും കൂടെ.
അല്ല, ആരാ നീനാന്ന് പറഞ്ഞില്ല?
നീനെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ തോട്ടുംകരയിലെ ജോൺസച്ചാന്റെ മോള്, നമ്മുടെ ബന്ധത്തിൽ തന്നെയുള്ള കൊച്ചാ.
ആ
ജോൺസച്ചാൻ ശരിക്കും പറഞ്ഞാൽ നീനെ കൊണ്ട് ഇവിടെ കല്യാണം കഴിപ്പിക്കുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് കുടുംബത്തിലൊക്കെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ.
ഒന്നോർത്താ ആ പെങ്കൊച്ചിനെ കെട്ടാഞ്ഞ നന്നായി.
എന്നാ
ഇവൻ ആ കൊച്ചു ചേരത്തൊന്നുമില്ല.
ആര് പറഞ്ഞു?
എന്തു ഇവന് ചേരുവോ?
അല്ല സുന്ദരി കൊച്ചോ?
സുന്ദരിയൊക്കെയാണ്, പക്ഷെ അതിന് മാത്രം അഹങ്കാരമുണ്ട്.
ആകാരമൊന്നുമില്ല. അവളെ കാണാൻ നല്ല രസമാണ്. സിനിമയുടെ കൂട്ടി ഞങ്ങൾ വിചാരിച്ചു വലുതാകുമ്പോൾ സിനിമ വരുന്നത്. നമ്മുടെ ഈ ക്രീം ബണ്ണില്ലേ, ക്രീം ബണ്ണ് മുറിക്കുമ്പോൾ അകത്തുള്ള ഒരു കളർ അതേ ചന്തം, എന്ത് രസമായിരുന്നറിയോ?
അതൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പെരുന്നാളിന് കണ്ടപ്പോഴത്തേക്ക് എന്തൊരു ജാടയായിരുന്നു. അതെങ്ങാനും കെട്ടിക്കയറി വന്നിരുന്നെങ്കിൽ ദൈവമേ നമ്മുടെ കാര്യത്തിലൊക്കെ തീരുമാനമായേനെ.
അവള് കെട്ടിക്കയറുന്നതിന് മുമ്പ് ജെസിവൾ അടിച്ചോണ്ട് പോയല്ലേ ഞങ്ങളുടെ തോമായ.
അല്ല, നമ്മളെ മറ്റേ നമ്മളെ പെരുന്നാളിന്റെ കേസ് പറ.
ആ പള്ളിപ്പെരുന്നാൾ
ആ, അത് പറ. ഇനി
തുടങ്ങാം. നമ്മളല്ലേ പള്ളിപ്പെരുന്നാൾ കൊച്ചു കേട്ടണം. കലാഭവന്റെ സൂപ്പർ ഗാനമേള പാസ് വെച്ചാ അന്ന് 30 രൂപ കണ്ട ഗാനമേളയ്ക്ക് വരാണ്ട് ഞങ്ങൾ രണ്ടോട് ഒരു പാസ് ഒപ്പിച്ചു. രണ്ടുപേരുടെ ഒരു സീറ്റ് ഇരുന്ന് കാണാനായിരുന്നു പരിപാടി. പക്ഷെ ആഡിറ്റോറിയത്തിൽ ചെന്ന് നീനെ കണ്ടത് ഇവ തള്ളി കളഞ്ഞിട്ട് നീനെ ഇവരുടെ മടി കയറി നിന്നിട്ട് ഒരു സീറ്റ് ഇരുന്ന് ഗാനമേള കണ്ടു. എന്നെ
അന്നല്ലേ ഇവര് ഫ്രണ്ടിരുന്ന് ഡാൻസ് കളിച്ച രണ്ടുപേരും കൂടെ.
ഭയങ്കര ഡാൻസ് അല്ലായിരുന്നോ?
ഞാൻ ആ കാര്യമല്ല പറയാൻ പറഞ്ഞത്.
പിന്നെ
നമ്മളെല്ലാം കൂടെ പോയില്ലേ, ആ കാര്യമാണ് ഞാൻ പറയണത്.
നമ്മൾ രണ്ടുകൂടെ പോയപ്പോഴാണ് അവിടെ വെച്ച് നീനെ കണ്ടിട്ട് നീ എന്നെ ഒഴിവാക്കിയിട്ട് അവിടെ പോയിരുന്നത്.
അതല്ല, അടുത്ത വർഷം നമ്മൾ ഡാൻസ് കളിച്ചത്. ഏത് സ്പീക്കറൊക്കെ തള്ളിയിട്ടത്.
അവൾ പാട്ട് പാടി വെളി കിടന്നിട്ട്
അത് അച്ചാച്ചന്റെ ബ്രേക്ക് ഡാൻസ്. സ്പീക്കറൊക്കെ മറിഞ്ഞ് താഴെ വീണ്. ഞങ്ങൾ നോക്കിയപ്പോ അച്ചാച്ചനെ കാണുന്നില്ല. റബ്ബർ തോട്ടം വഴി ഓടുമായിരുന്നു.
വാളപ്പെട്ട പരിപാടികളാ.
അവരെ കിട്ടി അവരടിക്കത്തില്ലേ?
അതെ അതെ, ടോം ഡാൻസ് കളിക്കുമല്ലേ?
പിന്നെ പക്ഷെ നീന വേണം കളിക്കണമെങ്കിൽ.
പിന്നെ ഉപ്പ് ഡാൻസറല്ലേ
ആ, അതാണ് ഞാൻ ഇതുവരെ ടോം ഡാൻസ് കളിക്കുന്നൊന്നും കണ്ടിട്ടേ ഇല്ല.
നീനെ ഇവനോട് ഭയങ്കര ബ്രേക്ക് ഡാൻസ് ആയിരുന്നു.
കഴിക്ക്.
കഴിച്ച്.
അയ്യോ, അതൊക്കെ ഒരു കാലം. എന്തായാലും നല്ല രസമായിരുന്നു അന്ന്.
അത് കറികളൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇച്ചിരി ചോറ്.
അതായത്
ആ, ജെറി വന്നെന്ന് തോന്നുന്നു. എടാ കേറി വാടാ.
വന്ന് വന്ന്.
എടാ നീ എന്താടാ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട്?
നീ അല്ലേ പെണ്ണെ എന്നെ രാവിലെ വിളിച്ചു പറഞ്ഞത് നിനക്കെന്തിനാ ഭയങ്കര ഒറ്റപ്പെടലാണ് ചങ്കടമാണെന്നൊക്കെ? എന്നിട്ട് എവിടെ ചങ്കടം? അവിടെ ജംഗ്ഷനിൽ നിന്നപ്പോ കേട്ടല്ല ഇവിടുത്തെ ചിരിയും ബഹളോ.
എടാ ഞാനിപ്പോ ഭയങ്കര ഹാപ്പിയാ, നീ വേണമെങ്കിൽ പോയിക്കോ.
നോക്കി ഇരിക്കത്തേ ഉള്ളു. ഒരു വിധത്തിലാണ് ഞാൻ പപ്പയെടുത്ത് അതും ഇതൊക്കെ പറഞ്ഞിട്ട് മുങ്ങിയത്. ഇനി ഞാൻ തിരിച്ചു വല്ലതും കയറി ചെന്നെ കൈയും കാലും തല്ലി പിടിക്കും. ഞാനൊന്നും പോവില്ല.
എടാ നീ ഇരുന്ന് ആഹാരം കഴിയടേ.
ചോറുണ്ടാ?
ഇതാരാന്ന് മനസ്സിലായോ? ഇത് ലില്ലി ചേച്ചി, ഞാൻ പറഞ്ഞിട്ടില്ലേ, ഡൊണാൾഡേട്ടൻ.
ഡൊണാൾഡ് അല്ല, റൊണാൾഡ്
ആ സോറി, ഇത് എന്റെ അനിയൻ, കുഞ്ഞനിയൻ.
ആണ്.
അവൻ ഇവിടെ എന്നാ പഠിക്കുന്നത്.
ആണ്.
ആ നീ ഇരിക്കേ, പിന്നെ വിശേഷങ്ങളൊക്കെ പറയുന്നേ.
കഴിയടാ.
അല്ല, പരിചയപ്പെടുത്തിയ കാര്യമായി. എല്ലാവരും ഞാൻ വിചാരിച്ചു ഓൺലൈൻ വിൽക്കാൻ വന്ന പയ്യനാന്ന് പറഞ്ഞോണ്ടേ ഇപ്പൊ പിടിച്ച് ഇടിച്ചേരാ അവന്.
അയ്യോ
എടാ, നീ ചോറും കൂട്ടാനൊക്കെ ഒന്ന് കൂട്ടി നോക്കിയേ. നീയേ ഈ ചോറ് അങ്ങോട്ട് കഴിച്ചിട്ട് ലില്ലി ചേച്ചി ഉണ്ടാക്കിയ കറികളൊക്കെ ഒന്ന് കൂട്ടിയേ. എടാ കഴിക്കില്ലേ, ഞാൻ വേറൊരു സാധനം തരാം.
ഓ എന്തു എന്തുവാ?
നീ ഈ അച്ചാറൊന്ന് കൂട്ടി വെച്ചിട്ടേ എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ഒന്ന് പറയണേ. അച്ചാറും ചോറും മാത്രം കൂട്ടിയിട്ട് പറഞ്ഞേ.
നീ ഉണ്ടാക്കിയല്ലോ അല്ലേ?
ചേച്ചി ഉണ്ടാക്കിയടാ, നീ തേടി കഴിയും.
ആണാ? എന്നാ ബാക്കി
എന്നാടാ വാ തുറന്ന് എന്തെങ്കിലും പറയടാ.
സൂപ്പർ സാധനം, കിടു ഐറ്റം.
വേറെന്തെങ്കിലും അല്ലേ?
മമ്മി ഉണ്ടാക്കണ അതേ ടേസ്റ്റ്.
ഞാൻ പറഞ്ഞില്ലേ ചേച്ചീന്റെ അടുത്ത്.
സൂപ്പർ അച്ചാർ കേട്ടോ. ഈ അച്ചാർ എത്ര ഉള്ള?
ഒരു കുപ്പിയുള്ളൂ, പകുതി നീ കൊണ്ടുപോയിക്കോ.
എവിടെ പോവായി? ഇത് തീർത്തിട്ടേ പോണുള്ളു.
ഓ നീ ഇവിടെയാണല്ലേ?
അച്ചാർ
പറ്റി അറിയുന്നില്ല,
എന്താണ്?
നല്ല മോനാന്ന് പറഞ്ഞു.
അതാണ് ഈ ഇടക്കിടയ്ക്ക് പറയാം അല്ലേ അളിയ?
അതെ അതെ.
നിങ്ങളെപ്പോ വന്ന?
ഞാൻ രാവിലെ.
ആ
ചോറിട്ട് കൊടുക്ക്.
ചേട്ടാ ഒറ്റ ഉണ്ട്, ഇറങ്ങി പിടക്കല്ലേ വാ.
പോട്ടെ.
ചേ എന്തിനീ ഓട്ടോയൊക്കെ പിടിച്ച് ഞാൻ കൊണ്ട് വിടൂലേ?
ഈ ഒരു വളവ് തന്നെ ടെൻഷനായില്ല. ഞാൻ പിന്നെ തോമ വണ്ടി എടുക്കേണ്ട കാര്യമൊന്നുമില്ല.
ഷേ പിന്നെ നമ്മൾ വണ്ടി വാങ്ങിച്ചിട്ട് എടേ വരണടാ, ഇവൻ എന്ത് കുഴപ്പമെന്ത്?
ഐ, നിനക്കെന്ത് ഈ ഓട്ടോക്കാരുടെ ഇത്ര കലിപ്പ്? അവരോടെ വെയിറ്റ് ചെയ്യും.
എനിക്ക് കലിപ്പൊന്നുമില്ല. ചുമ്മാ വേണ്ടത്തോറല്ലേ.
എടാ വൈകിട്ടത്തേക്കുള്ള ഫുഡൊക്കെ ഇരിപ്പുണ്ട് കേട്ടാ. ഇനി വയ്യാഞ്ഞിട്ട് വെറുതെ അടുക്കളയിലൊന്നും കയറണ്ട.
ചേച്ചി എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എന്നാലും വൈകിട്ട് ഇത്തിരി കഞ്ഞിയായിട്ട് കുടിച്ചാൽ മതി.
ആ കഞ്ഞിയും ചുട്ടോ പപ്പടവും ഭയങ്കര കോമ്പിനേഷനാ.
ചേച്ചി, ചേച്ചി നിന്ന് വരും.
ആ എന്തിനാടാ?
അല്ല, വായിക്ക് രുചിയായിട്ട് വല്ലതും കഴിക്കാൻ വേണ്ടിട്ടാ.
ഓ
ഇതുണ്ടാക്കി തരണ മാട്ട സാധനം തിന്നു മടുത്ത്.
എന്നിട്ട് തിന്നുമ്പോ ഈ മാട്ടേന്ന് കാണില്ല, മാക്ക് മാക്ക് നല്ല എടുത്ത് കയറ്റണത്.
ഇഷ്ടം കൊണ്ടൊന്നുമല്ല, ഇതിപ്പോ ജീവൻ കിടക്കാൻ വേണ്ടിട്ട്.
ഇത് പരിചയം അല്ലേ?
നീ അങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ, ഇഷ്ടം പോലെ ഉണ്ടാക്കി തരും.
ഓ ഇന്ന് തന്നെ വേണേ കൊണ്ടുപോയിക്കോ.
പോട്ടെ ഞങ്ങള്.
എന്നാ പിന്നെ എന്നാ നിങ്ങൾ ഇറങ്ങുന്ന എങ്ങോട്ട്?
ശരി
അങ്ങോട്ട് ഇറങ്ങത്തില്ലേ?
പിന്നെ ഇറങ്ങൂല്ലേ നമ്മള്?
തീർച്ചയായും.
ശരി കേട്ടാ, റെസ്റ്റ് എടുക്കേ.
ഇവ ഇല്ലാത്തൊരു ദിവസം വരാം.
ഉള്ള ദിവസം വരുള്ളൂ.
അപ്പൊ ഞാൻ ടൗണിൽ വരുമ്പോ വരും.
Okay okay.
ആ സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ,
ടാറ്റാ.
പോട്ടെ.
എന്ത് ചേച്ചി മൂടോട്ട്? ചേച്ചി പോയൻ്റെയാണോ? ഇങ്ങോട്ട് നോക്ക്. പോട്ട്. എന്തായിരുന്നു രാവിലത്തെ പ്രകടനം? അവർ വരുമ്പോ ഡിസ്കംഫോർട്ടാണ്. ഞാൻ സ്വന്തം കാര്യം മാത്രം ചിന്തിച്ച് എൻ്റെ വീട്ടുകാർ വരുത്തുന്നു. നിന്റെ ഒരു വാക്ക് ചോദിച്ചില്ല. എന്നിട്ട് അവളുടെ സെന്റി ഇപ്പം ഫുഡും കഴിച്ച് നന്നായി. ദൂരത്തിന് വരെ മലത്തി അടിച്ചാണ്ട എൻ്റെ വീട്ടുകാർ. അതാണ് എൻ്റെ വീട്ടുകാർ.
അതൊക്കെ ശരിയാ, പക്ഷെ അവർ വന്നതുകൊണ്ടേ വേറെ പല കാര്യങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ പറ്റും.
വേറെ എന്തോ ഇത്ര കാര്യം മനസ്സിലാ? എന്തോന്ന് മനസ്സിലാക്കാൻ?
എന്തായിരിക്കും
എന്തായിരിക്കും?
നിങ്ങൾ മനസ്സിൽ ഇപ്പൊ എന്താ ആലോചിച്ചെന്നുള്ളതേ ഈ മോന്തേന്ന് വായിച്ചെടുക്കാൻ പറ്റും. എന്തായിരിക്കും അത്?
എന്ത് എന്ത്
നിങ്ങളെന്തിനാ കിണിക്കുന്നേ? നിങ്ങൾക്ക് അറിയത്തില്ലേ? ഞാൻ പറയട്ടെ, നിങ്ങളുടെ പഴയ ഫ്രണ്ട്, ബാല്യകാല സഖി,
ബാല്യകാല സഖിയ
ശരിയാക്കി തരാം. അകത്തോട്ട് വായേ. ഈ ജെസ്സി ആരെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്റെ ബാല്യകാല സഖി.
ആരളിയാ ഈ ബാല്യകാല സഖി?
ആര്? ആര് അത് ബാല്യകാല സഖി?
ഏത്? എങ്ങനെ അളിയാ?
ചുമ്മാ. ആ എന്തോന്ന് എന്തോന്ന് പിടിപ്പോയി കരപ്പെടാ.
എല്ലാം കേട്ടാ, ഞാൻ പിടിച്ചോളാം. ബാല്യകാല സഖി,
കൈ എടു നീ.
ഞാൻ പിടിച്ചോളാം.
ആ അങ്ങനെ എന്നെ പിടിക്കാൻ വരണ്ട നീ.
വാ വാ. ഏ.